ആത്മവിസ്മൃതിയിൽ നിന്നും മുക്തരായി ഹിന്ദു സമൂഹം ഒന്നിക്കണമെന്ന് ആർഎസ്എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻജി ഭഗത് പറഞ്ഞു. 113-ാമത് അയിരൂർ ഹിന്ദുമത പരിഷത്തിന്റെ നാലാം ദിവസത്തിൽ നടന്ന ഹിന്ദു ഏകതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 113 വർഷം മുൻപ് ഹിന്ദു ഐക്യത്തിനു വേണ്ടി രൂപീകരിച്ച പ്രവർത്തനം തുടരുന്ന ഹിന്ദുമത മഹാമണ്ഡലത്തിന് മുൻപിൽ 100 വർഷം മുൻപ് മാത്രം രൂപീകരിച്ച ആർഎസ്എസിനെ പ്രതിനിധീകരിക്കുന്ന താൻ എളിയവനായാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ മോഹൻ ഭഗത് പ്രസംഗം ആരംഭിച്ചത്. ഹൈന്ദവ സമൂഹത്തിന്റെ ഐക്യത്തിലൂടെ ലോകത്തിന് നന്മയുണ്ടാകും. ഹിന്ദു സമൂഹത്തിന് ലഭിക്കുന്ന ജ്ഞാനം ലോക നന്മയ്ക്കായും ധനം ദാനത്തിനായും ശക്തി ദുർബലന്റെ രക്ഷയ്ക്കായും ഉപയോഗിക്കപ്പെടും. ഹിന്ദു എന്നത് ഒരു സ്വഭാവത്തിന്റെ പേരാണ്. ധർമ്മമാണ് ഹിന്ദുവിന്റെ പ്രാണനായി പ്രവർത്തിക്കുന്നത്. മതത്തിന്റെ പേരിൽ ലോകത്ത് കലഹങ്ങൾ ഏറിവരുന്ന സാഹചര്യത്തിൽ നാം മുന്നോട്ട് വയ്ക്കുന്നത് ഏകതയാണ്. നമുക്ക് ഈശ്വരന്റെ പേരിൽ തർക്കമില്ല. എല്ലാറ്റിലും ഈശ്വരനെ കാണുന്നതാണ് ഹിന്ദുധർമ്മത്തിന്റെ പ്രത്യേകത. സ്വജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും ധർമ്മം ആചരിക്കണം. സമൂഹത്തിൽ ഇതര വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കണം. അവരുടെ വിശേഷ ദിവസങ്ങൾ നമ്മുടേതുമാകണം. നമ്മുടെ പൂർവികർ വൃക്ഷങ്ങളെയും പർവ്വതങ്ങളെയും ജലത്തെയും നാഗങ്ങളെയുമെല്ലാം ആരാധിച്ചിരുന്നു. പരിസ്ഥിതിയിൽ ഈശ്വര ചൈതന്യമുള്ളതിനാൽ ഹിന്ദുധർമ്മത്തിൽ പരിസ്ഥിതി സംരക്ഷണം ഏറെ പ്രധാനമാണ്. പ്ലാസ്റ്റിക് ഹിന്ദു ഭവനങ്ങളിൽ ഉപേക്ഷിക്കണം. ശ്രീനാരായണ ഗുരു ഭേദഭാവം വെടിയാനാണ് സമൂഹത്തോട് പറഞ്ഞത്. വസുധൈവ കുടുംബകം എന്ന കാഴ്ചപ്പാടാണ് ശ്രീനാരായണ ഗുരുവും മുന്നോട്ട് വെച്ചത്. കേരളത്തിന് ഭീഷണിയാകുന്ന മയക്കുമരുന്നിന്റെ വ്യാപനം കണ്ടില്ലെന്ന് നടിക്കരുത്. ശ്രീനാരായണ ഗുരുവിന്റെ സംസ്കൃത കൃതിയായ ശ്രീനാരായണ സ്മൃതിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഡോക്ടർ ജി അനന്തരാജ് തയ്യാറാക്കിയ മലയാള പരിഭാഷയുടെ പ്രകാശന കർമ്മവും ചടങ്ങിൽ നിർവഹിച്ചു. ചടങ്ങിൽ ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർ അധ്യക്ഷത വഹിച്ചു. കുരുക്ഷേത്ര പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ പുസ്തകം സ്വാമി ചിദാനന്ദ ഭാരതി ഏറ്റുവാങ്ങി. ഹിന്ദുമത മഹാമണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഹരിദാസ്, പ്രജ്ഞാവാഹക് ദേശീയ സംയോജക ജെ നന്ദകുമാർ, കാഭാന്ദ്രൻ, ഹിന്ദുമത മഹാമണ്ഡലം സെക്രട്ടറി ബി രാജഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.